എന്തായി എപ്പം?
രാവിലെ വന്ന്.
രേണു ഇപ്പോൾ.
ഫിറോസ് ഭായ്, വാ, എന്തി? എവിടെ?
തന്നെ പറഞ്ഞു.
ഇത് ഒരു മിനിറ്റ് കേട്ടോ. നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഞങ്ങളുടെ വക
നിങ്ങളെല്ലാം ഇങ്ങോട്ട്.
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയം ചേർന്നിട്ടാണ് അത് നൽകുന്നത്. അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുകയാണ്.